വയനാട് ടൗൺഷിപ്പിലെ വീടിന് വേണ്ടി കാത്തിരിക്കുന്നവരോടാണ് ഒരു ചെറിയ റിക്വസ്റ്റ്. നിങ്ങൾ പുനർഗേഹം പദ്ധതി കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത ഫ്ളാറ്റുകൾ കണ്ടിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു എന്നല്ലേ? അതായത് വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് മാതൃകാ വീട് പുറത്തു വന്നതിന് ശേഷം എന്തെല്ലാം തരത്തിലുള്ള കുപ്രചരണങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നു. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പലതരത്തിലുള്ള അഴിമതികൾ നടത്തുന്നു എന്ന കൊണ്ടുപിടിച്ചുള്ള വ്യാജ പ്രചരണം. ആ വ്യാജ പ്രചരണം നടത്തുന്നവർ നിങ്ങൾക്ക് വാഗ്ദാനം തന്ന കാര്യങ്ങൾ എന്തായി എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ ജലരേഖ എന്നതിനപ്പുറം അല്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വര എന്നതിനപ്പുറം മറ്റൊന്നുമായിട്ടില്ല. പക്ഷേ സർക്കാർ നിങ്ങളുടെ മുന്നിൽ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിൽ ആദ്യത്തെ മാതൃകാ വീടുണ്ടായിട്ടുണ്ട്. ഇതേ മോഡൽ വീടാണ് നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പുനർഗേഹം പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ വിഴിഞ്ഞത്ത് ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കുറേയേറെ പേരെ കുടിയൊഴിപ്പിച്ചിരുന്നു. അവിടെ തീരദേശത്ത് താമസിച്ചിരുന്ന നിരവധി പേർക്ക് കടലാക്രമണത്തിന്റെ ഭാഗമായിട്ട് വീടുകൾ നശിക്കുന്ന സാഹചര്യമുണ്ടായി. അവരെ ഇതുപോലെ ചെന്ന് വികാരമുണ്ടാക്കി ഇവർ ഉണർത്തിവിട്ടു. അന്നും സർക്കാർ കൊടുത്തൊരു വാക്കുണ്ട്, മുട്ടടയിൽ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്, ആ ഭൂമിയിൽ നിങ്ങൾക്ക് ഫ്ലാറ്റ് വെച്ച് നൽകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത ആ വാക്ക്